Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിന്റെ പേരാണ് ETHIRIPUVE KURUNNUPUVE. അപ്പൊ നമ്മൾ പാഠം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതാണ് അല്ലേ? അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ, അതായത് ഈ യൂണിറ്റിന്റെ ക്ലാസ്, ഫസ്റ്റ് ക്ലാസ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമ്മുടെ ETHIRIPUVE KURUNNUPUVE എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം മണ്ണിന്റെ കിനാവുകളാണ്. മണ്ണിന്റെ കിനാവുകൾ എന്ന് പറഞ്ഞത് ഒരു കവിതയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പാഠം 1, മണ്ണിന്റെ കിനാവുകൾ. എന്താ കിനാവ് എന്ന് വെച്ചാൽ എന്താ? സ്വപ്നം അല്ലേ? സ്വപ്നങ്ങൾ. അപ്പൊ മണ്ണിന്റെ സ്വപ്നങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ കവിതയിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കൂ, ആദ്യത്തെ 4 വരി നമുക്ക് ആദ്യം വായിക്കാം. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. അപ്പൊ നോക്കിയേ, എന്താ ഈ വരികളിൽ പറയണത്? പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. എന്താ കുരുത്താന്ന് വെച്ചാല്? കുരുത്താന്ന് വെച്ചാല് മുളച്ചു വരിക, ഉണ്ടായ എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ പൊൻവെയിൽ. ആദ്യത്തെ വരിയുടെ അർത്ഥം എന്താണ്? പൊൻവെയിലിൽ. പൊൻവെയിൽ എന്ന് വെച്ചാൽ വെയിലിന്റെ നിറത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. വെയിൽ എങ്ങനെയാണ്? സ്വർണ്ണ നിറമുള്ള വെയിൽ അല്ലെ? വെയിലിന്റെ ആ ഒരു നിറത്തെ എന്തിനോടാണ് കവി ഉപമിക്കുന്നത്? സ്വർണ്ണ നിറത്തോട് അല്ലെ? അപ്പൊ സ്വർണ്ണ നിറമുള്ള വെയിലിൽ ഉണ്ടായ, മുളച്ചു വന്ന മുക്കുറ്റികൾ, മുക്കുറ്റിപ്പൂക്കൾ. പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ. നോക്കിയേ, പൂനിലാവ്, നിലാവ് എന്ന് വെച്ചാൽ അറിയില്ല എല്ലാവർക്കും, നിലാവ്. അപ്പൊ നിലാവ് നുകർന്ന, നുകർന്ന എന്ന് വെച്ചാൽ എന്താ? ആസ്വദിച്ച. അപ്പൊ അത് പൂനിലാവ് ആസ്വദിച്ച പൂത്തുമ്പകൾ എന്നതുകൊണ്ട് അവിടെ കവി എന്താ ഉദ്ദേശിക്കുന്നത്? നിലാവ് പോലെ, നിലാവ് പോലെ ഭംഗിയുള്ള പൂത്തുമ്പകളാണ്. തുമ്പപ്പൂ കണ്ടിട്ടില്ലേ എല്ലാവരും? തുമ്പയുടെ ഭംഗിയാണ് അവിടെ എന്തുമായി താരതമ്യം ചെയ്യുന്നത്? നിലാവുമായിട്ട് താരതമ്യം ചെയ്യുന്നത്. അടുത്തത്, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. ലാളിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ഓമനിക്കുക അല്ലെ? ലാളിക്കുക എന്ന് വെച്ചാൽ എന്താ? ഓമനിക്കുക. അപ്പൊ സന്ധ്യ സമയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സന്ധ്യ സമയത്ത് നമുക്കറിയാലോ, സന്ധ്യ സമയത്ത് ആകാശത്തുണ്ടാവുന്ന ഒരു നിറം. അപ്പൊ അത് സന്ധ്യയുടെ നിറമാണ് ജമന്തി പൂക്കൾക്ക് ലഭിച്ചതെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ജമന്തി പൂക്കൾക്ക് നിറം ലഭിച്ചതെന്നാണ് കവി പറയുന്നത്? സന്ധ്യ നെഞ്ചത്തെടുത്ത് ഓമനിച്ചപ്പോൾ ആ ചന്തമാകെ ജമന്തി പൂക്കൾക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. സന്ധ്യാസമയം. ഓക്കെ, അതുകൊണ്ടാണ് സന്ധ്യാസമയത്തിന്റെ നിറം ജമന്തി പൂക്കൾക്ക്, ആ ഓറഞ്ച് കലർന്ന ആ ഒരു നിറം ജമന്തി പൂക്കൾക്ക് ലഭിച്ചതെന്ന് കവി പറയുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് ഈ നാല് വരികളിൽ മുക്കുറ്റിയുടെയും തുമ്പയുടെയും ജമന്തിയുടെയും ഭംഗിയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? അതിന്റെ ആ പൂക്കളുടെ എന്താണ് നമ്മള് ആ ഓരോ പൂവിന്റെയും ഭംഗിയെ കുറിച്ചിട്ടും അതിനെ ആ ഒരു പൂക്കളെയും വർണ്ണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് നമുക്കറിയാലോ, മുക്കുറ്റി പൂക്കൾ എല്ലാവരും കണ്ടിട്ടില്ലല്ലേ? നമ്മൾ സാധാരണ നമ്മുടെ എന്താണ് പാടവരമ്പിലും അതുപോലെ റോഡ് സൈഡിലൊക്കെ നമ്മൾ വഴിവക്കത്തൊക്കെ കാണാൻ പറ്റുന്ന ഒരു പൂക്കളാണ്. തൊടിയിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവും മുക്കുറ്റി പൂക്കള്. അതുപോലെ തുമ്പപ്പൂ, തുമ്പപ്പൂവൊക്കെ കൂടുതലും വിരിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഓണസമയത്തൊക്കെ ഉണ്ടാവും, നിറയെ ഉണ്ടാവും തുമ്പപ്പൂക്കള്. അതേപോലെ ജമന്തിപ്പൂ, ജമന്തിപ്പൂ പല നിറങ്ങളിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ പറയുന്നത് നമ്മളൊരു ഓറഞ്ച് കളർ ജമന്തിപ്പൂവിനെയാണ് നമ്മൾ ഈ കവിതയിൽ പറയുന്നത്. അപ്പൊ ഇതാണ് ആ പൂക്കള്. അടുത്ത നാല് വരി. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. നോക്കിക്കേ, ഇവിടെ ഏത് പൂക്കളെ പറയണത്? കോളാമ്പി. കോളാമ്പിപ്പൂ കണ്ടിട്ടുണ്ടോ അല്ല നിങ്ങൾ? കോളാമ്പിപ്പൂ, കോളാമ്പി പൂ, അങ്ങനെ പൂവുണ്ട് കോളാമ്പി. അതുപോലെ ഇവിടെ പിന്നെ ഏതാ പറയുന്നത്? പനിനീർ മലർ. പനിനീർ മലർ എന്ന് വെച്ചാൽ റോസാ പൂക്കൾ. നമ്മൾ മലയാളത്തിൽ പറയുന്ന പനിനീർ പൂ എന്നാ പറയുക. മലർ എന്ന് വെച്ചാൽ പൂവ്. ഇപ്പൊ കോളാമ്പി പൂക്കൾ എങ്ങനെയാണ്? മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. അതായത് വേലി, വേലി എന്ന് വെച്ചാൽ നമ്മളിപ്പോ നമ്മൾ എന്താണ് അതിരിനെ പറയണത്. ഇപ്പോഴൊക്കെ നമ്മൾ മതിൽ കെട്ടും. മതിലിന് പകരം പണ്ട് കാലത്തൊക്കെ അവിടെ എന്താണ് ചെടികളായിരുന്നു വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിരായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കുറെ കമ്പുകളും ചെടികളും വെച്ചിട്ടായിരുന്നു അതിര് കെട്ടിയിട്ടുണ്ടായിരുന്നത് ഇന്നത്തെ കാലത്ത് മതിലിന് പകരം. അപ്പൊ അതാണ് വേലി എന്ന് പറയുന്നത്. അപ്പൊ മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ എന്ന് വെച്ചാൽ മഞ്ഞ നിറത്തില് വേലിയിൽ നിറയെ നക്ഷത്രങ്ങളെ പോലെ മഞ്ഞ നിറമുള്ള കോളാമ്പികൾ വിരിഞ്ഞു നിൽക്കുന്നു. കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. എന്നും നമുക്കറിയാലോ റോസാപ്പൂവിന് നല്ല സുഗന്ധമാണ്. നല്ല സുഗന്ധം വെച്ചാൽ മണം, നല്ല മണമാണ് അല്ലേ? അപ്പൊ എന്നും കാറ്റിലേക്ക് നമ്മുടെ സുഗന്ധത്തെ വിതറുന്നത് ആരാണ്? പനിനീർ മലരുകളാണ്, റോസാപ്പൂക്കളാണ്. ഇതാണ് കോളാമ്പിപ്പൂവ്. ഇത് നമുക്കറിയാലോ പനിനീർ മലർ എന്ന് വെച്ചാൽ നമ്മുടെ റോസാപ്പൂവ്. സുഗന്ധം എന്ന് വെച്ചാൽ എന്താണ്? മണം. ചേറ്റി, ഇവിടെ പറയണ്ടല്ലേ, ചേറ്റി നിൽക്കും. ചേറ്റി എന്ന് പറഞ്ഞാൽ വിതറുക, പരത്തുക, അതൊക്കെയാണ് അർത്ഥം. പനിനീർ മലരുകൾ, റോസാപ്പൂക്കൾ. ഓക്കെ, അപ്പൊ എന്താണ് ആ വരികളുടെ അർത്ഥം? എന്താണ്? നമുക്കറിയാം എന്താണ് വേലിയില് മഞ്ഞ നക്ഷത്രം പോലെ അല്ലെ, മഞ്ഞ നക്ഷത്രങ്ങളെ പോലെ മഞ്ഞ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ് കോളാമ്പികള്. അതുപോലെ പനിനീർ മലർ, റോസാപ്പൂക്കൾ എന്നും എപ്പോഴും കാറ്റിൽ ഇങ്ങനെ സുഗന്ധം പരത്തുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് കോളാമ്പിനെയും പനിനീർ മലരുകളെയാണ്. അടുത്ത നാല് വരിയില് രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ തൂമയേറിയിടും വാടാമലരുകൾ. ഇവിടെ നോക്കിയേ, വേറെ ഏതൊക്കെ പൂക്കളെയാണ് ഇവിടെ പറയുന്നത്? കുരുക്കുത്തി മുല്ലകള്, ചെന്താരുകൾ. ചെന്താരുകൾ വെച്ചാൽ ചുവന്ന പൂക്കളെയാണ് നമ്മൾ ചെന്താരുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ചെന്താരുകൾ പറഞ്ഞാൽ ചുവന്ന പൂക്കൾ. പിന്നെ വാടാമലരുകൾ എന്ന് വെച്ചാൽ നമ്മൾ വാടാമല്ലി അല്ലെങ്കിൽ വാടാർ മല്ലി എന്നൊക്കെ പറയും. വാടാമല്ലി എന്നൊക്കെ പറയുന്ന പൂവിനെയാണ് നമ്മൾ വാടാമലരുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ. എന്താ രാത്രി പെറ്റ എന്ന് വെച്ചാൽ എന്താ?
ഇവിടെ കാണുന്നതാണ് ചിത്രങ്ങളാണ്. അതായത് ഇതാണ് കുരുക്കുത്തി മുല്ല എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മുല്ലപ്പൂവിന്റെ തന്നെ വേറൊരു തരമാണ് കുരുക്കുത്തി മുല്ല എന്ന് പറയുന്നത്. ഇങ്ങനെയായിരിക്കും ഇതിന്റെ ഇതളുകൾ ഉണ്ടാവുക. പിന്നെ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. ചെന്താരുകൾ എന്ന് വെച്ചാൽ പറഞ്ഞു ചുവന്ന പൂക്കൾ. ഇവിടെ രാജമുദ്രയണിഞ്ഞ, രാജമുദ്ര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കവിതയിൽ ഉദ്ദേശിക്കുന്നത് കിരീടത്തെയാണ് ഉദ്ദേശിക്കുന്നത്. രാജമുദ്ര പറഞ്ഞാൽ രാജാവിന്റെ മുദ്ര എന്ന് വെച്ചാൽ ഇവിടെ കിരീടത്തെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ കിരീടം പോലെയുള്ള, കിരീടം അണിഞ്ഞ ചെന്താരുകൾ എന്ന് പറഞ്ഞാൽ കിരീടം പോലെ കാണാനുള്ള ചുവന്ന പൂക്കൾ. അതായത് നമ്മുടെ ഇവിടെ കൃഷ്ണ കിരീടം പറഞ്ഞിട്ടൊരു പൂവുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടു കാണും ഇങ്ങനത്തെ പൂവ്. ഇതിന് പറയുന്ന പേരാണ് കൃഷ്ണ കിരീടം എന്നാണ് പറയുക ഈ പൂവിന്റെ പേര്. ധാരാളമായിട്ട് തൊടികളിലൊക്കെ വളർന്നു വരുന്ന പൂവാണിത്. തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ കാണാൻ കഴിയും. അപ്പൊ പിന്നെ ഇവിടെ വാടാമലരുകൾ എന്ന് വെച്ചാൽ ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. വാടാമലരുകൾ നമ്മൾ ഈ വാടാമല്ലി പൂവിനെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കിയാൽ ഇതാണ് ആ പൂക്കൾ. ഇവിടെ രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ. പെറ്റാന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനിച്ച എന്നാണ്. അതായത് ഈ മുല്ലപ്പൂക്കൾ സാധാരണ വിടരുന്നത് രാത്രി സമയങ്ങളിലാണ്. അതാണ് ഇവിടെ പറയുന്നത് രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാത്രിയിൽ ജനിച്ച, രാത്രിയിൽ പിറന്ന കുരുക്കുത്തി മുല്ലകൾ. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ എന്ന് വെച്ചാൽ രാജാവിന്റെ മുദ്ര അണിഞ്ഞ ധരിച്ച ചെന്താരുകൾ, ചുവന്ന പൂക്കൾ, അതായത് നമ്മുടെ കൃഷ്ണകിരീടം. ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ തൂമയേറിയിടും വാടാമലരുകൾ. അപ്പൊ എന്താണ് ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ? ഭൂമിയിൽ അണിഞ്ഞ, ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോലെ ഭംഗിയുള്ള ആരാണ്? തൂമ എന്ന് വെച്ചാൽ ഭംഗി, ഭംഗിയുള്ള വാടാമല്ലികൾ, വാടാമലരുകൾ. ഓക്കെ, അപ്പൊ ഭൂമി ചാർത്തിയ കുങ്കുമ, ഭൂമി അണിഞ്ഞ കുങ്കുമ പൊട്ടുപോലെയാണ്, അതേപോലെ ഭംഗിയാണ് വാടാമല്ലി പൂക്കൾക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ രാജമുദ്ര എന്ന് വെച്ചാൽ രാജാവിന്റെ മുദ്ര, ഇവിടെ കിരീടം എന്ന അർത്ഥം. ചെന്താരുകൾ എന്ന് വെച്ചാൽ ചുവന്ന പൂക്കൾ, തൂമ എന്ന് വെച്ചാൽ ഭംഗി. അടുത്ത അവസാനത്തെ ഭാഗം, കവിതയുടെ അവസാനത്തെ ഭാഗം. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത്ര വരികൾ, അതായത് നമ്മളിപ്പോ നമ്മുടെ തുടക്കത്തിലുള്ള 16 വരികൾ അല്ലേ, അല്ല 12 വരികളിലും നമ്മൾ എന്താണ് ഓരോ പൂക്കളുടെയും പ്രത്യേകതകളെ കുറിച്ച്, ഓരോരോ പൂക്കളുടെയും, അതായത് നമ്മൾ കോളാമ്പി പൂവ്, അതുപോലെ കൃഷ്ണകിരീടം, നമ്മുടെ പനിനീർ പൂവ്, അങ്ങനെ ഓരോ പൂക്കളുടെയും പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി കവിതയുടെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ മൊത്തം എല്ലാ പൂക്കൾക്കുമുള്ള സവിശേഷതകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എല്ലാ പൂക്കൾക്കും കൂടിയുള്ള സവിശേഷതകൾ, പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ അവസാന ഭാഗത്ത് പറയുന്നത്. പൂക്കൾ എത്രയോ പൂക്കൾ ഈ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും, നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. അവിടെ നോക്കിയേ, എന്താണ് ഈ രണ്ട് വരികളിൽ പറയുന്നത്? പൂക്കൾ എത്രയോ പൂക്കൾ ഈ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും. നിത്യം എന്ന് വെച്ചാൽ എന്താ? ദിവസവും അല്ലെ? പിറക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ജനിക്കുക. അതായത് ദിവസവും ഭൂമിയുടെ മക്കളായിട്ടാണ് കവി പൂക്കളെ പറയുന്നത്. ഓക്കെ, അതായത് ഭൂമി ആരാണ്? ഓരോ പൂവിന്റെയും അമ്മയായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൂമിയുടെ മക്കളായിട്ട് ഓരോ ദിവസവും, നിത്യം എന്ന് വെച്ചാൽ ദിവസം, ഓരോ ദിവസം എത്രയോ പൂക്കൾ ഉണ്ടാവുന്നു. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. നീലവാനം, വാനം എന്ന് വെച്ചാൽ എന്താണ്? ആകാശം. അതായത് മിഴി എന്ന് വെച്ചാൽ കണ്ണ്, കണ്ണിനെ പറയണ മിഴി. അതായത് പൂക്കളുടെ കണ്ണുകളിൽ എന്നും നീലവാനം, നീലവാനം വെച്ചാൽ നീല ആകാശമുള്ളവരാണ്. നീർക്കണങ്ങളാൽ, നീർക്കണം എന്ന് വെച്ചാൽ വെള്ളത്തുള്ളിനെ പറയണതാണ്. വെള്ളത്തുള്ളികളാൽ മാല ചാർത്തുന്നവർ, അണിയുന്നവരാണ് പൂക്കള്. ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവരാണ്. ഏതൊരുട്ടിലും മന്ദഹസിപ്പവർ, മന്ദഹസിക്കുക വെച്ചാൽ പുഞ്ചിരിക്കുക, പുഞ്ചിരിക്കുന്നവരാണ് പൂക്കൾ. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, മണ്ണിന്റെ സ്വപ്നങ്ങളാണ് പൂക്കള്. പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ, പൂക്കൾ ജീവന്റെ സ്നേഹം നിറഞ്ഞ പ്രതീക്ഷകളാണ് എന്നാണ് ഈ കവിതയിലൂടെ കവി പറയുന്നത്. അപ്പൊ നോക്കിയേ, നമ്മുടെ ഈ കവിത എഴുതിയിരിക്കുന്നത് MANNINTE KINAVUKAL എന്നുള്ള ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? കവി P.MADHUSUDHANAN എന്ന കവിയാണ്. ഭൂമി പാടുന്ന ശീലുകൾ എന്ന കവിതയിൽ നിന്നും അതിനെടുത്തൊരു ഭാഗമാണ് നമ്മളിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, നമ്മൾ ഫസ്റ്റ് പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാവർക്കും കവിത മനസ്സിലായില്ലേ? കവിതയുടെ അർത്ഥങ്ങളാണ് നമ്മൾ ഓരോ ഇതിലും കൊടുത്തിട്ടുണ്ട്, മീനിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഒരു തവണ വായിച്ചിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ 2 തവണയും 3 തവണയും വായിച്ച് നോക്കുക. കവിത നന്നായി റീഡ് ചെയ്യുക, വായിക്കുക. ഇനി നമ്മൾ കവിതയുടെ ആശയത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ കവിതയുടെ ആശയം നമുക്ക് എന്താണെന്ന് നോക്കാം. MANNINTE KINAVUKAL എന്ന കവിതയിൽ മണ്ണിന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചുമാണ് പറയുന്നത്. കവിതയുടെ ആദ്യ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള പൂക്കളുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നു. അവസാന ഭാഗത്ത് എല്ലാ പൂക്കളിലും കാണുന്ന പൊതുവായ സവിശേഷതകളെക്കുറിച്ചും പറയുന്നു. മുക്കുറ്റി പൂവിനെ വർണ്ണിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. സ്വർണ്ണ നിറമുള്ള വെയിലിൽ നിന്നും ജനിച്ചവരാണ് മുക്കുറ്റിപ്പൂക്കൾ എന്ന് കവി പറയുന്നു. ഇതിലൂടെ മുക്കുറ്റിപ്പൂവിന്റെ ഭംഗിയെയാണ് സൂചിപ്പിക്കുന്നത്. വെയിലിന്റെ നിറവും മുക്കുറ്റിയുടെ നിറവും ഒരുപോലെയാണെന്ന് കവി ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നു. തുമ്പപ്പൂക്കളെ നിലാവുമായാണ് കവി താരതമ്യം ചെയ്യുന്നത്. തുമ്പപ്പൂക്കൾ നിലാവ് പോലെ വെണ്മയുള്ളതാണെന്ന് ഇവിടെ പറയുന്നു. സന്ധ്യാനേരത്ത് ആകാശത്ത് വിടരുന്ന നിറവുമായാണ് ജമന്തിപ്പൂക്കളെ കവി കൂട്ടിച്ചേർക്കുന്നത്. സന്ധ്യ എന്നതുകൊണ്ട് സമയത്തെയാണ് വ്യക്തമാക്കുന്നത്. സന്ധ്യ നെഞ്ചത്തെടുത്ത് ഓമനിച്ചത് കൊണ്ടാണ് ജമന്തിപ്പൂക്കൾക്ക് ആ നിറം ലഭിച്ചത് എന്ന് കവിതയിലൂടെ പറയുന്നു.
കുരുക്കുത്തി മുല്ലകൾ വിടരുന്നത് രാത്രിയിലാണ്. അതിനാലാണ് രാത്രിയിൽ മണ്ണിൽ ജനിക്കുന്നവരാണ് കുരുക്കുത്തി മുല്ലകൾ എന്ന് കവി പറയുന്നത്. കവിതയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ കൃഷ്ണകിരീടം പൂക്കളെക്കുറിച്ചും വാടാമല്ലി പൂക്കളെക്കുറിച്ചും മനസ്സിലാക്കാം. രാജമുദ്ര അണിഞ്ഞവരാണ് ചുവന്ന പൂക്കൾ എന്ന് കവിതയിൽ പറയുന്നു. രാജമുദ്ര അണിഞ്ഞ ചുവന്ന പൂക്കൾ എന്നതുകൊണ്ട് കവി വർണ്ണിക്കുന്നത് കൃഷ്ണകിരീടം പൂക്കളെയാണ്. ഈ പൂക്കളെ കാണാൻ കിരീടം ആകൃതിയിലാണ് ഉണ്ടാവുക. ഭൂമിയിൽ അണിഞ്ഞ കുങ്കുമ പൊട്ടുപോലെ ഭംഗിയുള്ളവരാണ് വാടാമല്ലി പൂക്കൾ എന്ന് കവിതയിൽ പറയുന്നു. കവിതയുടെ അവസാന ഭാഗങ്ങളിൽ പൂക്കളുടെ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. പൂക്കളെ ഭൂമിയുടെ മക്കളായാണ് കവി വർണ്ണിക്കുന്നത്. ദിവസവും ഒരുപാട് പൂക്കൾ മണ്ണിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിന് ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയുന്നത് വരെ അവരുടെ കാഴ്ച അതുതന്നെയാണ്. ഇതളുകളിൽ പതിക്കുന്ന ഓരോ വെള്ളത്തുള്ളികളെയും കോർത്ത് അവർ മാലയായി ധരിക്കുന്നു. വെള്ളത്തുള്ളികൾ തട്ടുമ്പോഴുള്ള പൂക്കളുടെ ആഹ്ലാദത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എത്ര വലിയ ചൂടിനെയും അതിജീവിച്ചുകൊണ്ട് ഏതിരുട്ടിലും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തിൽ പോരാടുന്നവരാണ് ഓരോ പൂക്കളും എന്ന് കവി വ്യക്തമാക്കുന്നു. പൂക്കളെ മണ്ണിന്റെ സ്വപ്നങ്ങളായും സ്നേഹം നിറഞ്ഞ പ്രതീക്ഷകളായും കവി കാണുന്നു. അപ്പൊ ഇത് നമ്മുടെ ഈ കവിതയുടെ ആശയമാണ്. അപ്പൊ നമ്മൾ ആശയം നന്നായി മനസ്സിലാക്കി വെക്കണം. നമ്മൾ ഓരോ കവിതകൾ വായിക്കുന്ന സമയത്ത്, മലയാളത്തിലെ കവിതകൾ വായിക്കുമ്പോൾ, ഇംഗ്ലീഷിലാണെങ്കിലും ഓരോ പോയംസ് നമ്മൾ അല്ലെങ്കിൽ കവിതകൾ വായിക്കുമ്പോൾ അതിന്റെ ആശയം, അർത്ഥം എന്താണെന്ന് നന്നായി മനസ്സിലാക്കി വെക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ പിന്നീടുള്ള നമ്മുടെ ചോദ്യോത്തരങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് സഹായമാവും അർത്ഥം അറിഞ്ഞാൽ, ആശയം അറിഞ്ഞാൽ. അപ്പൊ നമുക്ക് ആശയം നന്നായി മനസ്സിലായി തന്നെ നമുക്ക് ഈ ഒരു പാഠത്തിന്റെ ആസ്വാദന കുറിപ്പ് എഴുതാന്നുള്ള ചോദ്യമുണ്ട്, നമുക്ക് എളുപ്പമായിരിക്കും. അപ്പൊ നന്നായി ആശയം മനസ്സിലാക്കി വെക്കുക. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാപ്റ്ററിന്റെ അല്ലെങ്കിൽ നമ്മുടെ CLASS5 മലയാളത്തിന്റെ തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാൻ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. Thank you.